പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം, നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് Intuition കിട്ടുന്നത് എങ്ങനെ? വളരെ അത്ഭുതകരമായിട്ട് പലരും പറയാറുണ്ടല്ലേ. ചിലർ പറയാറുണ്ട്, അതെനിക്കറിയാം, താങ്കൾ എന്താണോ ചെയ്തത് അല്ല ചെയ്യാൻ പോകുന്നത്, എന്നെ മറച്ചു വെച്ച് ഒളിച്ചു വെച്ച് ചെയ്ത കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് അക്കമിട്ട് പറയുമ്പോൾ ഈ എത്ര ഒളിച്ചു വെച്ച വ്യക്തികളും വണ്ടറായി പോകും. അത് സത്യമായിരിക്കുകയും ചെയ്യും പലപ്പോഴും. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മനഃശാസ്ത്രത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും അതറിയണ്ടേ, അത് വലിയൊരു വിഷയമാണ്. അതറിയാനാണല്ലോ പലർക്കും ആഗ്രഹം അല്ലേ. എന്നാൽ ചില വേഗമായിട്ടുള്ള രീതിയിൽ പലരും പലരെ പറ്റി തട്ടിവിടലൊക്കെ നടത്തും. അത് അതിനെയല്ല ഞാനീ പറയുന്നത്. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ, വളരെ ഇന്റിമസി ഉള്ളവർ, ഇപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ വളരെ ഇന്റിമസി ഉള്ളവർ, അവര് പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളോ നല്ല കാര്യങ്ങളാകാം, അല്ലാത്ത മോശം കാര്യങ്ങളാകാം, വാട്ടെവർ it is. പക്ഷേ നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ചിലർക്ക് ചില നേരങ്ങളിൽ ചില വെളിപാട് പോലെ കൃത്യതയോടെ അത് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ചിലപ്പം താക്കീത് നൽകുമായിരുന്നു, ഇങ്ങനെ ചില ശ്രദ്ധിക്കണം കേട്ടോ, എന്തോ ചില പ്രശ്നങ്ങൾ വരാൻ പോകുന്നു. ഇപ്പം നല്ല ആത്മബന്ധമുള്ള പേരൻസ്, അവരുടെ മക്കളങ്ങ് ദൂരെയായിരിക്കും പഠിക്കുക. അപ്പം പെട്ടെന്ന് തന്നെ രണ്ടു ദിവസം തന്നെ വിളിച്ച് പറയുന്നു, എന്തോ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ സ്മൂത്തായിട്ട് പോകുമ്പം എന്തെങ്കിലും കുഴപ്പങ്ങൾ അവർ കാണിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഒരു വ്യക്തമായ സൂചനയോടുകൂടി പറയും. അപ്പൊ മറ്റേ ആൾ അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ എന്നെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ റീഡ് ചെയ്യാൻ സാധിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ ഭർത്താക്കന്മാരെ പറ്റി പലപ്പോഴും ഭാര്യമാർ പറയുന്ന പല ഇൻറ്റ്യൂഷൻസും അല്ലെ അവരുടെ മനസ്സിൽ നിന്ന് ഇൻറ്റ്യൂഷൻസും കറക്റ്റ് ആകാറുണ്ട്. അപ്പോൾ ഭർത്താക്കന്മാരാകപ്പാടെ ചില കള്ളത്തരങ്ങളൊക്കെ ചില കൂട്ടുകാർ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കറങ്ങിയടിക്കാൻ പോകുന്ന പ്ലാനുകളും അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റം ചെറിയ ചെറിയ വികൃതികളൊക്കെ കാണിച്ചു വരും. മുൻകൂട്ടി തന്നെ കണ്ടില്ലെങ്കിലും ഫോണിലൂടെയാണെന്ന് പറഞ്ഞാലും ഉടനെ ഒരു സന്ദേശം അങ്ങോട്ട് കിട്ടിയിരിക്കും എന്നുള്ള ഇത് കാണുമ്പോൾ ഭർത്താക്കന്മാർ അവിടെ ചെടി ഇത് എന്തൊരു കട്ടോടാ, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്, വ്യക്തമായൊരു സൈക്കോളജി ഉണ്ട്. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, മനസ്സിലാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആവശ്യമുണ്ടല്ലോ. യെസ്, അതിതാണ്. എപ്പോഴും നമ്മുടെ തോട്ട് Energy കൾക്ക് ഭയങ്കര പവറാണെന്ന് നമുക്കറിയാം. ചിന്താശക്തി, ചിന്തയ്ക്കൊരു പവറുണ്ട്. അപ്പോൾ ഈ നിഗൂഢഭാവത്തിലേക്ക് ഈ ചിന്തകൾ വന്ന് അടിഞ്ഞുകൂടുന്നു. അതായത് ഒരാളെ പറ്റി അത്ര ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് അവരുടെ പുറകെയുള്ള ചിന്ത മറ്റൊരാൾക്കുണ്ടായത്, അത് റിസീവറും ട്രാൻസ്മിറ്ററും പോലെയാണ്. ഓക്കെ, അപ്പൊ ട്രാൻസ്മീറ്റർ എപ്പോഴും ഈ പറയുന്ന റിസീവർ എവിടൊക്കെ പോകുന്നു അവിടെ എല്ലാം ഇവരെ പറ്റിയുള്ള ചിന്തകൾ കുറെ നാളുകളായിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അല്ല അവരുടെ പ്രവർത്തന രീതികൾ, കർമ്മമണ്ഡലം, ഇതെല്ലാം ഇവർക്കറിയായിരിക്കും. അത് ടൈം ടു ടൈം അവർക്ക് അപ്ഡേറ്റ് ആയിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ അസാന്നിധ്യത്തിലും ഇവരെവിടേക്കാണ് പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി ഈ ട്രാൻസ്മിഷൻ കേന്ദ്രം ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ കുറെ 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 നാളുകൾ കഴിയുമ്പോൾ അതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ, ആദ്യകാലങ്ങളിൽ പറഞ്ഞിരുന്നതും പെരുമാറിയതുമല്ല. അതനുസരിച്ച് ഈ വ്യക്തിയുടെ ഓരോ ട്രാക്കും ഈ റിസീവർ ഇരിക്കുന്ന ആള് ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ തികഞ്ഞ ആത്മാർത്ഥമായ ഒരു ബന്ധമായതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതങ്ങ് ശരിക്കും ട്യൂണ്ടാവും, ഒരു ഓട്ടോ പൈലറ്റ് മോഡാവും. അങ്ങനെ കുറെ നാൾ കഴിയുമ്പോഴേക്കും ഈ വ്യക്തികൾ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരു കാര്യവും അറിയിക്കാതെയാണെന്ന് പറഞ്ഞാലും ഈ ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങൾ അറിയിക്കാതെ അവർ ചിന്തിക്കുന്ന ചിന്തകളോ പ്രവർത്തനങ്ങളോ ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കോസ്മിക്കിൽ നിന്നും കോസ്മിക് എനർജിയിൽ നിന്നും സിഗ്നല് ഈ ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങളിലേക്ക് കിട്ടും. അപ്പോഴാണ് ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നത്, ഇങ്ങനെയാണോ സംഭവിച്ചത്, അല്ല അടുത്ത് കള്ളം പറയരുത്, അല്ലെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി. ചിലര് വലിയ നല്ല നല്ല കാര്യങ്ങളെപ്പറ്റി ഒക്കെ കൃത്യമായ രീതി ഇതേപോലെ. അപ്പൊ നിരീക്ഷണം എന്ന് പറയുന്നത് പുറയിൽ നിൽക്കുന്ന ആള് കൃത്യമായിട്ടും സത്യസന്ധതയോടും അത് പല ആവർത്തി കറക്റ്റ് റൂട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഹാബിച്വലായിട്ട് നമ്മുടെ Subconscious mind കയറി പിടിക്കും. ഇതാണ് പിന്നീടൊരു അവസരത്തിലും ഈ വ്യക്തികളെ പറ്റി മറ്റൊരാൾക്ക് അവരുടെ നിഗൂഢ ഭാവത്തിൽ ഇതാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എത്തപ്പെടുന്നതെന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഒരു പ്രശ്നം ഇവിടെ സംഭവിക്കാനുള്ളത്, പല വ്യക്തികളെ സംബന്ധിച്ചും ഈ ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങളിൽ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് സങ്കല്പിക്കുന്ന പല കാര്യങ്ങളും അത് രൂഢമൂലമായിട്ട് ഒരു നിഗൂഢ ഭാവമായിട്ട് അവരുടെ മാറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഈ വ്യക്തികൾ അറിയാതെ പോലും ഈ ഉള്ളിൽ വരുന്ന Intuition ഫേക്കായിരിക്കും. അങ്ങനെ ഫേക്ക് ഉള്ളതിനെ ഈ ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങൾ സത്യമാണ്, അത് തന്നെയാണെന്ന് സ്റ്റാൻഡ് ചെയ്യാനായിട്ട് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും. അത് വലിയ വലിയ പ്രശ്നങ്ങൾ കുടുംബങ്ങളുണ്ടാകാറുണ്ട്, വ്യക്തിബന്ധങ്ങളുണ്ടാകാറുണ്ട്, സുബന്ധങ്ങളിലൊക്കെ ഇതേപോലെ ചില വ്യക്തികൾ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറഞ്ഞ് അതിൽ തന്നെ പിടിച്ചു കളയും, മുറുകെ പിടിച്ചു കളയും, തർക്കിച്ചു കളയും. കാരണം എൻ്റെ Intuition ഒന്നും തെറ്റാറില്ല എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ശഠിച്ച് പ്രശ്നങ്ങളുണ്ടായി പല ബന്ധങ്ങൾ പോലും ശിഥിലമാകാറുണ്ട്. അവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ പറയുന്ന ആദ്യകാലം മുതലുള്ള നിരീക്ഷണത്തിൽ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ മാത്രമാണ് ഇത് കറക്റ്റായി വരിക. അല്ലെങ്കിൽ പലപ്പോഴും ഈ ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങൾ തൊടുത്തുവിടുന്ന പല അസംഷനും തെറ്റായി വരുമ്പോൾ ഇവർ അത്തരത്തിൽ ശീലിച്ചിരിച്ചൊരു ഹാലൂസിനേഷൻ അവസ്ഥയിൽ ഒരു മാനസിക വിഭ്രാന്തിയുടെ ആളായിട്ട് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രഡിക്റ്റ് ചെയ്യുമ്പം പ്രഡിക്റ്റ് ചെയ്യുന്നതിൻ്റെ സത്യസന്ധത എന്താണെന്ന് മനസ്സിലാകാതെ പലരും ഇത്തരത്തിലുള്ള വിഷയത്തിലേക്ക് ചെന്ന് പെടാറുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ദൈവവുമായിട്ട് കണക്ക് കണക്ട് ചെയ്തിട്ടുള്ളതാണെങ്കിലും, അതായത് നമ്മുടെ ഏതെങ്കിലും വിശ്വാസം, ആ ദൈവവിശ്വാസങ്ങളിൽ നന്മയുടെ പാതയിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് ദൂഷ്യം വരുത്താതെ അവനവൻ്റെ അഭിവൃദ്ധിക്കോ സമൂഹ അഭിവൃദ്ധിക്കും വേണ്ടി മാത്രം ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ട് ട്യൂൺ ചെയ്തുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒബ്ജക്റ്റിൽ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഇത് പ്രപഞ്ച ശക്തിയുമായിട്ടും അതിൻ്റെ നന്മകളെ സംബന്ധിച്ചും നമ്മൾ ഉള്ളിലേക്ക് സ്വാംശീകരിക്കുന്ന ഒരു നിഗൂഢഭാവം അത്തരത്തിലാണ് എങ്കിൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിനെ പറ്റി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കൊടുക്കുന്ന പ്രാർത്ഥന, പ്രകർഷേണ ധ്യാനിക്കുന്നതാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥനകളുടെ റിസൾട്ട് കുറേശ്ശെ കുറേശ്ശെ ചെറുതും വലുതുമായ രീതിയിൽ കിട്ടിയിട്ടുള്ളവർക്ക് നല്ലൊരു ആത്മവിശ്വാസവും അത് ആ വ്യക്തിക്ക് ഒരു നിഗൂഢ ഭാവമായി മാറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഈ ജീവിതത്തിൽ വരാൻ പോകുന്ന സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് Intuition സ്വയം മനസ്സിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് ദൈവവിളി പോലെ പലർക്കും നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് മറ്റാൾക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ ദൈവത്തിന്റെ ഇടപെടൽ അവിടെ ചില സന്ദേശമായി ലഭിക്കുന്നു, അല്ലെങ്കിൽ ട്രാക്ക് മാറ്റി ചിന്തിക്കാനായിട്ടും പ്രവർത്തിപ്പിക്കാനായിട്ടും നമ്മളെ സപ്പോർട്ട് തരുന്നു എന്നുള്ളതാണ്. അതിനാണ് ദൈവാധീനം എന്ന് പറയുന്നത്, ദൈവത്തെ അധീനത്തിലാക്കി. അപ്പം ഞാൻ പറയുന്നത് വ്യക്തികളുടെ കാര്യത്തിലാണെങ്കിൽ പലപ്പോഴും ഇതേപോലെ നിങ്ങൾ ചേസ് ചെയ്ത് ചിന്തിച്ച് പല പല പ്രാവശ്യവും ആ നിഗൂഢഭാവം നിങ്ങളുടേതാക്കുമ്പോൾ, ആ ട്രാൻസ്മിറ്റർ ആക്കുമ്പോൾ അത് സത്യസന്ധമായിട്ടും ജെന്യുവനായിട്ടുള്ളതുമായിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാം എന്തായി മാറും, ഫേക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ രീതിയിൽ പലരുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഇൻറ്റ്യൂഷന്റെ പേരിൽ തോന്നൽ, ചിലർ ഞാൻ സ്വപ്നത്തിൽ കണ്ടു എന്നതിൻ്റെ പേരിലാണ് പലപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത്. ചിലർക്ക് വലിയ നല്ല ഗതി ഉണ്ടാകാൻ ചില ഒരു സ്വപ്നമായിരിക്കും നിമിത്തമായി വരുന്നത്. ഇങ്ങനെ പല വിധത്തിൽ വ്യക്തതയല്ലാത്ത വ്യക്തമല്ലാത്ത മനസ്സിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് മനസ്സിലാകുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം നമ്മുടെയൊക്കെ അല്ലെ നമ്മളുടെയൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ മറ്റൊരാളെ പറ്റി ചിന്തിക്കുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടില്ലേലും കൃത്യമായ രീതിയിൽ ഉറപ്പുവരുത്തുന്നതിൻ്റെ രഹസ്യം ഇതൊക്കെ തന്നെയാണ്. വളരെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കി പോയില്ല എങ്കിൽ ഇത് അപകടത്തിലും വരാം. അതിസൂക്ഷ്മമായിട്ട് പ്രാക്ടീസ് ചെയ്താലോ നല്ല കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം എന്നർത്ഥം. ഞാനിത് പറയുമ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലർക്കും ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പം അതിൻ്റെ പിന്നിലെ സയൻസ് ഇതാണ് എന്നർത്ഥം. ഇത് ഞാൻ ഇച്ചിരി സ്പീഡിലാണ് പറഞ്ഞു പോയത്. എന്നിരുന്നാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ സൂക്ഷ്മാർത്ഥം മനസ്സിലാക്കിയാൽ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കേട്ടാൽ ക്ലിയർ ആകും. Okay, so all the very best. Thank you.